രാവിലെ അച്ചുവിനെയും പാറുവിനെയും കൊണ്ടുപോയി ബസ് സ്റ്റോപ്പിലാക്കുക എന്നുള്ളത് ഒരു ടാസ്ക്കാണ് കേട്ടോ. ഓടിപ്പോയി നോക്കിയപ്പോൾ പാറുവിന്റെ ബാഗ് എടുത്തിട്ടില്ല. അവൾക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ വീണ്ടും തിരിച്ചു വന്ന് വേഗം ബാഗ് എടുത്തിട്ട് ബസ്സിൽ കയറ്റി വിട്ടു കേട്ടോ. അങ്ങനെ വീണ്ടും വീട്ടിലേക്ക് തിരിച്ചു വന്നു. മുട്ട പുഴുങ്ങാൻ വെച്ച് മുട്ട ഒരെണ്ണം ചിന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിങ്ങനെ പുറത്തേക്ക് വരാതിരിക്കാൻ കുറച്ച് വിനാഗിരി ചേർത്ത് കൊടുത്തു. അങ്ങനെ ചേർത്താൽ മതി കേട്ടോ, അപ്പൊ അത് കേടാവില്ല. അങ്ങനെ പണികളൊക്കെ കഴിഞ്ഞതാ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി ഭക്ഷണം കഴിക്കണം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഓൺലൈനിലൊരു ചട്ടി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു ചീനച്ചട്ടി. അത് വന്നിട്ടുണ്ട്. അപ്പൊ വേഗം അതൊന്ന് തുറന്ന് നോക്കിട്ടോ. അയേണിന്റെ ആണ് കേട്ടോ ഇത്, അല്ലാതെ നോൺ സ്റ്റിക്ക് അല്ല. ഇതിന്റെ ഒരു ഭംഗി കണ്ടിട്ട് ഞാൻ ഓർഡർ ചെയ്തതാണ് കേട്ടോ. പക്ഷെ അടിപൊളി സംഭവമായിരുന്നു, നല്ല ബലമുണ്ട്, ഒപ്പം തന്നെ അടിപൊളി സംഭവം. അതിന്റെ കൂടെ കിട്ടിയ കവർ ഇങ്ങനെ പൊട്ടിക്കാൻ നല്ല രസമാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ചോറുണ്ട് കേട്ടോ. പരിപ്പും കൊപ്പക്കായി, അതുപോലെ മുട്ട പുഴുങ്ങിയത്, ഉണക്കമീനുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പാറുവിനെ കൊണ്ടുവരാൻ പോയപ്പോൾ ബലൂൺ വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ബലൂൺ മേടിച്ചു കൊടുത്തു. ചായ ചായ എന്ന് പറഞ്ഞു വരുന്നത് അച്ചുമോനാണ് കേട്ടോ. കടയിലേക്കുള്ള ചായ അപ്പുറത്തെ കടയിൽ നിന്ന് വാങ്ങിച്ചു കൊണ്ട് വന്നതാണ്. പാറുമോള് ദേ ഇവിടെ ബലൂൺ വീർപ്പിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. അതും ഒരു സീബ്രയുടെ പടം ഉണ്ട് കേട്ടോ. വീർപ്പിക്കുമ്പോൾ അതിങ്ങനെ വലുതായി വരും. അങ്ങനെ അതൊക്കെ വീർപ്പിച്ചുകൊണ്ടിരുന്നിട്ട് ഒരെണ്ണം കെട്ടി തമ്മയെന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരെണ്ണം വീർപ്പിച്ച് ഇങ്ങനെ നൂല് കെട്ടി കൊടുത്തു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പോരാതെ ദേ അടുത്ത ബലൂണും കൊണ്ട് വെള്ളം നിറയ്ക്കാൻ പോയിരിക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞ് അവരെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് വരുന്ന വഴിക്ക് ഞാൻ മീൻ വാങ്ങിച്ചു കേട്ടോ. അങ്ങനെ മീൻ നന്നാക്കി കിട്ടിയ മീനായിരുന്നു. വീട്ടിലേക്ക് വന്ന് അതൊക്കെ നന്നായി കഴുകിയെടുത്ത് ദാ കറി വെക്കാനുള്ളത് ചട്ടിയിലേക്ക് ഇടുന്നുണ്ട്. ഒപ്പം തന്നെ വറുത്തെടുക്കാനുള്ളതും അവിടെയുണ്ട്. രണ്ടിലേക്ക് ആവശ്യമായിട്ടുള്ള മസാലകളൊക്കെ ചേർത്തു കേട്ടോ. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഒക്കെ ചേർത്ത് കുടപ്പുളി ഇട്ടിട്ട് നാളികേരപ്പാൽ ഒഴിച്ചിട്ടാണ് നമ്മുടെ മീൻകറി വെക്കുന്നത് കേട്ടോ. പുതിയ ചട്ടിയിൽ മീൻ വറക്കാനുള്ള ആവേശം കൊണ്ടാണ് ഞാൻ വേഗം വേഗം ചെയ്യുന്നത്. അങ്ങനെ ദാ കറിക്കുള്ളതൊക്കെ ആയി അത് അടുപ്പിൽ വെച്ചു. അങ്ങനെ ചീനച്ചട്ടി, നമ്മുടെ പുതിയ ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുത്ത് നമ്മുടെ മീൻ വറക്കാനായി അങ്ങനെ ഓരോന്ന് ഓരോന്ന് ഇട്ട് കൊടുത്തു കേട്ടോ. ഒറ്റ ട്രിപ്പ് കൊണ്ട് തന്നെ ഞാൻ എല്ലാ മീനും വറുത്തെടുത്തു കേട്ടോ. നല്ല എന്താ പറയുക, നല്ല ഉള്ളിൽ വലിയ വലിപ്പമൊക്കെ ഉള്ള ചട്ടിയാണ്. അതുപോലെ മീൻകറി ആയി വരുന്നുണ്ട്. നാളികേരപ്പാൽ ഒഴിക്കണം. അപ്പോഴേക്കും മീൻ വറുത്തതൊക്കെ ഞാൻ മറച്ചിടുമ്പോൾ കണ്ടോ ഒട്ടും പിടിച്ചിട്ടില്ല കേട്ടോ അടിയിൽ. നല്ലൊരു ചീനച്ചട്ടിയാണ്. അപ്പോൾ എന്തായാലും ഞാനിവിടെ ടാഗ് ചെയ്ത് കൊടുക്കാം, എല്ലാവരും ഒന്ന് നോക്കാം കേട്ടോ. അങ്ങനെ അതേ കറി റെഡിയായി, കറിയും താളിച്ചിട്ടു കേട്ടോ. അപ്പോൾ ഇന്നത്തെ പണികളൊക്കെ ഒരുവിധം കഴിഞ്ഞു.